നമസ്കാരം. മാമലക്കണ്ടം താലിപ്പാറ ശ്രീ ധർമ്മശാസ്താക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് സമാപനം കുറിച്ചു. ജനുവരി 31-ന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ചേർത്തല ഷാജി തന്ത്രികളുടെയും മേൽശാന്തി വിഷ്ണു കുട്ടമ്പുഴയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഫെബ്രുവരി 2-ന് എളംബ്ലാശ്ശേരി ജംഗ്ഷനിൽ നിന്നും വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി വൈകിട്ട് 7 മണിയോടെ വർണ്ണശബളമായ ഘോഷയാത്ര ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നു. ദീപാരാധനയ്ക്ക് ശേഷം അത്താഴപൂജയോടുകൂടി ഈ വർഷത്തെ തിരുവുത്സവത്തിന് പരിസമാപ്തി കുറിച്ചതായി ആഘോഷ കമ്മിറ്റിക്ക് വേണ്ടി സെക്രട്ടറി രജീഷ് കുമരകത്ത് അറിയിച്ചു. തുടർന്ന് ക്ഷേത്രാങ്കണത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി.